വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ ബന്ദിയാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് കൊളംബിയക്കെതിരെയും സൈനിക നടപടി ഉണ്ടാകുമെന്ന സൂചന ട്രംപ് നൽകിയത്. കൊളംബിയയിലെ നിലവിലെ ഭരണകൂടത്തിനെതിരെ കടുത്ത ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അത്തരമൊരു സൈനിക നീക്കം തനിക്ക് നല്ലതായി തോന്നുന്നു എന്ന ട്രംപിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര തലത്തിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും ട്രംപ് തയ്യാറായി. കൊളംബിയയെ നയിക്കുന്നത് കൊക്കൈൻ നിർമ്മാണം ഇഷ്ടപ്പെടുന്ന ആളാണെന്നും അത് അമേരിക്കയിലേക്ക് കടത്തുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നും ട്രംപ് ആരോപിച്ചു. പെട്രോയെ ഒരു രോഗിയെന്ന് വിശേഷിപ്പിച്ച ട്രംപ് അദ്ദേഹം അധികനാൾ അധികാരത്തിൽ തുടരില്ലെന്നും മുന്നറിയിപ്പ് നൽകി. ഓപ്പറേഷൻ കൊളംബിയ എന്നത് നല്ലൊരു ആശയമാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. മഡൂറോയെ പിടികൂടിയതുപോലൊരു മറ്റൊരു മിന്നലാക്രമണം കൊളംബിയയിലും ഉണ്ടാകുമെന്ന വ്യക്തമായ സൂചനയാണത്. അമേരിക്കയുടെ ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ഇത്തരം നീക്കങ്ങളെന്നാണ് വൈറ്റ് ഹൗസിന്റെ ഔദ്യോഗിക വിശദീകരണം. അതേസമയം മേഖലയിലെ മറ്റൊരു സോഷ്യലിസ്റ്റ് രാജ്യമായ ക്യൂബയ്ക്കെതിരെ ആക്രമണം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ക്യൂബ സ്വയം വീഴുമെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ക്യൂബയിലെ ഭരണകൂടം ആന്തരികമായ തകർച്ച നേരിടുകയാണെന്നും സൈനിക നടപടി ആവശ്യം അവിടെ നിലവിലില്ലെന്നുമാണ് ട്രംപ് നൽകുന്ന സൂചന. എന്നാൽ ട്രംപിന്റെ അനുയായിയും അമേരിക്കൻ സെനറ്ററുമായ ലിൻസി ഗ്രഹാം ക്യൂബയ്ക്കെതിരെ കൂടുതൽ കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. ക്യൂബയ്ക്കായുള്ള ആക്രമണത്തിനായി ലോകം കാത്തിരിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ക്യൂബ ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാജ്യമാണെന്നും അവിടെ ക്രിസ്ത്യാനികളും പുരോഹിതന്മാരും വേട്ടയാടപ്പെടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. വെനസ്വേലയിൽ നിക്കോളാസ് മഡൂറോ തടവിലായതിനെ തുടർന്ന് അധികാരമേറ്റ ഇടക്കാല പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസിനും ട്രംപ് അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. അമേരിക്ക പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ഡെൽസി തയ്യാറായില്ലെങ്കിൽ മഡൂറോയുടെ അതേ വിധി അവർക്കും നേരിടേണ്ടി വരുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തി. വെനസ്വേലയിലെ ആക്രമണം എണ്ണയ്ക്ക് വേണ്ടിയാണോ അതോ ഭരണമാറ്റത്തിന് വേണ്ടിയാണോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സമാധാനത്തിന് വേണ്ടി എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. എന്നാൽ അമേരിക്കൻ അധിനിവേശത്തിൽ ഇതുവരെ നാൽപ്പതോളം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സമാധാനത്തിന്റെ പേരിൽ നടക്കുന്നത് വലിയ തോതിലുള്ള രക്തച്ചൊരിച്ചിലാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ജനുവരി മൂന്നിന് പുലർച്ചെ നടന്ന അതീവ രഹസ്യമായ നീക്കത്തിലൂടെയാണ് മഡൂറോയും ഭാര്യ സീലിയ ഫ്ലോറിസിനെയും യു എസ് സൈന്യം ബന്ദിയാക്കിയത്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് തന്നെയാണ് ഈ വിവരം ലോകത്തെ അറിയിച്ചത്. വെനസ്വേല ഇനി യു എസ് ഭരണത്തിന് കീഴിലാകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ന്യൂയോർക്കിലെ തടങ്കലിൽ കഴിയുന്ന മഡൂറോയ്ക്കെതിരെ അതീവ ഗുരുതരമായ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. നാർക്കോ ടെററിസം, ഗൂഢാലോചന, കൊക്കെയിൻ ഇറക്കുമതി, മാരകമായ ആയുധങ്ങൾ കൈവശം വെക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. അദ്ദേഹത്തെ വിചാരണ ചെയ്യാനുള്ള നടപടികൾ അമേരിക്കൻ നിയമവകുപ്പ് വേഗത്തിലാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ ഈ ഏകപക്ഷീയമായ സൈനിക നീക്കങ്ങൾ ലാറ്റിൻ അമേരിക്കയിലെ രാജ്യങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക നടത്തുന്ന കടന്നുകയറ്റം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് മെക്സിക്കോ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രതികരിച്ചു. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ ട്രംപിന്റെ ഭീഷണിയോട് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എങ്കിലും രാജ്യത്തിന്റെ അതിർത്തികളിൽ സൈനിക ജാഗ്രത വർദ്ധിപ്പിക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയതായാണ് വിവരം. അമേരിക്കൻ സൈന്യം മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത് കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്.
ട്രംപിന്റെ രണ്ടാം ഭരണകാലത്ത് വിദേശ നയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന സൂചനകളുണ്ടായിരുന്നു. അതിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ ദൃശ്യമാകുന്നത്. കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ഭരണകൂടങ്ങളെ പിഴുതെറിഞ്ഞ് തങ്ങൾക്ക് താല്പര്യമുള്ള ഭരണകൂടങ്ങളെ പ്രതിഷ്ഠിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ലഹരി മരുന്ന് കടത്ത് തടയുക എന്ന ന്യായമാണ് അമേരിക്ക മുന്നോട്ട് വെക്കുന്നതെങ്കിലും ഇതിന് പിന്നിൽ വലിയ സാമ്പത്തിക രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടെന്ന് നിരീക്ഷകർ കരുതുന്നു. വെനസ്വേലയിലെ എണ്ണശേഖരവും കൊളംബിയയുടെ തന്ത്രപരമായ സ്ഥാനവും അമേരിക്കയ്ക്ക് എന്നും താല്പര്യമുള്ള വിഷയങ്ങളാണ്. അമേരിക്കൻ സൈന്യത്തിന്റെ പ്രത്യേക വിഭാഗമായ ഡെൽറ്റ ഫോഴ്സ് ആണ് വെനസ്വേലയിലെ ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. ഇതേ വിഭാഗത്തെ തന്നെ കൊളംബിയയിലും വിന്യസിക്കാനുള്ള സാധ്യതകൾ പെന്റഗൺ പരിശോധിക്കുന്നുണ്ട്. ഇത് മേഖലയിലെ ഒരു വൻ യുദ്ധത്തിന് വഴിമരുന്നിടുമോ എന്ന ആശങ്ക ശക്തമാണ്. ചൈനയും റഷ്യയും അമേരിക്കയുടെ ഈ നീക്കങ്ങളെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. വെനസ്വേലയിലെ അധിനിവേശം ആഗോള സമാധാനത്തിന് ഭീഷണിയാണെന്നും തങ്ങളുടെ സഖ്യകക്ഷികളെ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകി. ഇതോടെ വിഷയം ഒരു വൻ ശക്തി പോരാട്ടത്തിലേക്ക് നീങ്ങുകയാണ്. വെനസ്വേലൻ ജനതയ്ക്കിടയിൽ അമേരിക്കൻ നടപടിയോട് സമ്മിശ്ര പ്രതികരണമാണുള്ളത്. ഒരു വിഭാഗം മഡൂറോയുടെ ഭരണത്തിൽ നിന്ന് മോചനം ലഭിച്ചതിൽ സന്തോഷിക്കുമ്പോൾ മറ്റൊരു വിഭാഗം വിദേശ സൈന്യം തങ്ങളുടെ രാജ്യത്ത് പ്രവേശിച്ചതിനെ കടുത്ത രീതിയിൽ എതിർക്കുന്നു. കൊളംബിയയിലെ സൈനിക നടപടി സംബന്ധിച്ച ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവിലയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ അസ്ഥിരത ആഗോള സമ്പദ് വ്യവസ്ഥയും ബാധിക്കുമെന്ന ഭീതി നിലനിൽക്കുന്നു. അമേരിക്കൻ കോൺഗ്രസിലെ പല അംഗങ്ങളും ട്രംപിന്റെ ഈ നടപടിയെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ മറ്റൊരു രാജ്യത്ത് സൈനിക നീക്കം നടത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് അവർ ആരോപിക്കുന്നു. എന്നാൽ ട്രംപ് ഈ വിമർശനങ്ങളെല്ലാം തള്ളിക്കളയുകയാണ്. വരും ദിവസങ്ങളിൽ കൊളംബിയയുടെ അതിർത്തികളിൽ കൂടുതൽ അമേരിക്കൻ സൈനിക വിന്യാസം ഉണ്ടാകുമെന്നാണ് സൂചന. ട്രംപിന്റെ ഭീഷണി വെറും വാക്കല്ലെന്ന് വെനസ്വേലയിലെ സംഭവം തെളിയിക്കുന്നതിനാൽ ലോകം അതീവ ജാഗ്രതയോടെയാണ് ലാറ്റിൻ അമേരിക്കയിലെ നീക്കങ്ങളെ വീക്ഷിക്കുന്നത്.